ഹല്ലേലൂയ. പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കാണുന്നത് ഫലം ചൂടി നിൽക്കുന്ന ഒരു ചാമ്പയാണ്. വലിയൊരു ചാമ്പയാണ്. ഇഷ്ടംപോലെ ചാമ്പങ്ങയുണ്ട്. ഞങ്ങൾ ചാമ്പങ്ങ തിന്ന് മടുത്തു. ഇഷ്ടംപോലെ ചാമ്പങ്ങ, ഇഷ്ടംപോലെ പേരയ്ക്ക, ഇഷ്ടംപോലെ മാങ്ങ. ഇതാ മാങ്ങ തൂങ്ങി തൂങ്ങി കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതാ മാങ്ങ ഇഷ്ടംപോലെ കർത്താവ് സമൃദ്ധമായി മാങ്ങയെ തന്നിരിക്കുന്നു. ഇതാ മാങ്ങ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ പേരയ്ക്ക, ഇത് ഇഷ്ടംപോലെ മാങ്ങ, ഇതാ ഇഷ്ടംപോലെ മാങ്ങ കിടക്കുന്നു. ഇതാ ഞങ്ങൾക്ക് സമൃദ്ധമായി മാങ്ങ തന്നിരിക്കുന്നു. ഇതാ സമൃദ്ധമായി പേരയ്ക്ക തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഫലം ചൂടുകയാണ്. ഫലം ചൂടി നിൽക്കുന്ന ഈ മഹത്വം, ദൈവത്തിൻ്റെ മഹത്വത്തെ നമ്മൾ കാണുന്നു. ഇതാ അതിമനോഹരമായ പുഷ്പത്തെ ദൈവം തന്നിരിക്കുന്നു. ഇതാ അതിമനോഹരമായ മറ്റു പൂക്കൾ ധാരാളം തന്നിരിക്കുന്നു. ഇത് നമുക്കെല്ലാം കാണുവാൻ, കേൾക്കുവാൻ, കണ്ണുകൊണ്ട് ആസ്വദിക്കാൻ, കാതുകൊണ്ട് കേൾക്കുവാൻ, ഹൃദയം കൊണ്ട് ആസ്വദിക്കാൻ, ദൈവത്തിൻ്റെ മഹത്വത്തെ തിരിച്ചറിയാൻ സർവശക്തനായ ദൈവത്തിൻ്റെ പദ്ധതികളാണ് ഇതെല്ലാം. ഇതാ പച്ചക്കറികൾ, പയർ കർത്താവ് തന്നിരിക്കുന്നു. ഇതാ ധാരാളം ചെത്തിപ്പൂക്കൾ. ഒരു ചെത്തിയാൽ എത്രമാത്രം ചെത്തിപ്പൂക്കളാന്ന് നോക്കി. ചെത്തിപ്പുഷ്പങ്ങൾ ഇത് ധാരാളം. ഒറ്റ പൂവാണ്, ഒറ്റ ചെടിയാണിത്. ആ ഒരു ചെടിയിലാണ് ഇതുപോലെ പുഷ്പത്തെ ദൈവം തന്നിരിക്കുന്നത്. എത്രയോ മനോഹരമാണ് ഈ പൂക്കൾ. പ്രിയ സഹോദരനെ, നമ്മൾ ചിന്തിക്കുന്നത്, ഞാൻ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചപ്പോൾ അങ്ങനെ നമ്മൾ 2025 ഒരു വലിയ മഹത്വമുള്ള മറ്റേതൊരു കാലഘട്ടത്തിൽ നമ്മൾ ആഘോഷിച്ച ഉയർപ്പ് തിരുന്നേക്കാൾ വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം എൻ്റെ ഓർമ്മയിൽ ഇത്രമാത്രം ലോകത്ത് മൂല്യങ്ങൾ നശിച്ചു പോയ, സ്നേഹം നഷ്ടപ്പെട്ടു പോയ, സന്തോഷം നഷ്ടപ്പെട്ടു പോയ, സമാധാനമില്ലാതെ പോയ, വിശ്വാസം നഷ്ടപ്പെട്ടു പോയ, വിശുദ്ധി നഷ്ടപ്പെട്ടു പോയ ഇതുപോലൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ 60 വയസ്സ് കാലഘട്ടത്തിനുള്ളിൽ ഞാൻ തീരെ ഓർമ്മിക്കുന്നില്ല. ഇതാണ് നന്ദ്യാർവട്ടം, സുഗന്ധവാസിനി എന്ന് പറയുന്നൊരു പൂവാണ് പ്രിയപ്പെട്ടവരിത്. സുഗന്ധവാസിനി. ധാരാളം പൂക്കളൊക്കെ ഞങ്ങളുടെ പ്രദേശത്തുണ്ട്. ഇത് ചാമ്പങ്ങ നമ്മൾ കണ്ടു, പേരയ്ക്ക നമ്മളുണ്ട്, വയലറ്റ് പേരയ്ക്കുണ്ട്, വയലറ്റ് പേരയ്ക്ക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിൽ കൂടെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, അങ്ങനെ നമ്മുടെ ഈ ഈസ്റ്റർ 25-ലെ 2025 ഈസ്റ്റർ കഴിഞ്ഞു. അതിൻ്റെ ഈസ്റ്റർ കഴിഞ്ഞിട്ടില്ല, നാളെ ഈസ്റ്ററാണ്. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. രാവിലെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും സംബന്ധിച്ചു, പരിശുദ്ധ കുർബാന സ്വീകരിച്ചു, മല കയറുന്ന പ്രാർത്ഥനകളൊക്കെ കണ്ടു, ഇതൊക്കെ സഹകരിച്ചു കൂടി. അങ്ങനെ എല്ലാ വിധത്തിലും നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുകയാണ്. നമുക്ക് ചുരുങ്ങിയ കാലമേ നമുക്ക് ഈ ലോകത്തുള്ളൂ, ഈ ഭൂമിയിലുള്ളൂ. ഇത് നമ്മുടെ മെയിൻ റോഡിലേക്കുള്ള റോഡാണ്.
കർത്താവായ സർവശക്തനായ ദൈവം ഞങ്ങൾക്കൊരു കാലഘട്ടത്തിൽ റോഡ് തീരെ വളരെ മോശമായിരുന്നു, അവിടെ നടക്കാൻ വരെ പറ്റിയില്ലായിരുന്നു, വാഹന സഞ്ചാരം തീരെയില്ലായിരുന്നു. എന്നാൽ അതും സർവശക്തനായ ദൈവം അനുവദിക്കപ്പെട്ടു. നമുക്ക് ആ ഒരു സംഭവം സർവശക്തനായ ഈശോ ഞങ്ങൾക്ക് തന്നു. വളരെ മനോഹരമായിട്ട് ഈ കാണുന്നതെല്ലാം ഞങ്ങൾക്ക് സർവശക്തനായ ദൈവം തന്നതാണ്. അപ്പോൾ അതാത് കാലഘട്ടങ്ങളിൽ പുരോഗതി, അതാത് കാലഘട്ടങ്ങളിൽ സമൃദ്ധി, അതാത് കാലഘട്ടങ്ങളിൽ വിശ്വാസത്തിൻ്റെ അളവ്, വിശുദ്ധി അളവ് എല്ലാം യേശുവിലായിരിക്കുന്ന ഈ അവസ്ഥകൾ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് ഞങ്ങൾ പോകുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വിശ്വാസത്തിൻ്റെ അളവ് വർദ്ധിക്കും തോറും, വിശുദ്ധിയുടെ അളവ് വർദ്ധിക്കും തോറും അനുഗ്രഹത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സമ്പൽ സമൃദ്ധിയാണ് മറ്റൊന്ന്. ധാരാളം പച്ചക്കറികൾ, ധാരാളം പൂക്കൾ, നല്ല റോഡുകൾ. പിന്നെ ഞങ്ങൾക്ക് വലിയൊരു വാർക്ക വീടുകളോ വലിയ കാറുകളോ ഒന്നുമില്ല. എളിമയുടെ തലത്തിൽ ജീവിക്കുക, നിസ്സാരതയിൽ ജീവിക്കുക. ക്രിസ്തു ജീവിച്ചതിനേക്കാൾ സമ്പൽ സമൃദ്ധിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ക്രിസ്തുവിന് വീടില്ലായിരുന്നു, ക്രിസ്തുവിന് സ്വന്തമായിട്ട് വാഹനമില്ലായിരുന്നു, ക്രിസ്തുവിന് തലചായ്ക്കാൻ ഇടമില്ലായിരുന്നു എന്ന് നമ്മൾ കേൾക്കാറുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ പേർ നമുക്ക് ഒരു ബൈക്കുണ്ട് ഓടിക്കാൻ, അല്ലെങ്കിൽ കിടക്കാനൊരു സ്ഥലമുണ്ട്, സഞ്ചരിക്കാൻ വീടുകളും റോഡുകളുണ്ട്, നമുക്ക് കൂട്ടുകാരും ബന്ധുക്കളും ബന്ധുക്കാരുമുണ്ട്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് ശത്രുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നീതിയെ പഠിപ്പിച്ചു, സ്നേഹത്തെ പഠിപ്പിച്ചു, എല്ലാ സത്യസന്ധതയും മാതൃകയും കാണിച്ചു തന്നുകൊണ്ട് ഈ ലോകത്ത് മനുഷ്യന് നിത്യതയുണ്ടെന്നും നിത്യജീവനുണ്ടെന്നും പഠിപ്പിച്ച ഈ ലോകത്തിലെ ചരിത്ര പുരുഷനാണ്. ഈ ലോകത്തിലെ ഏവർക്കും വിശ്വസിക്കാവുന്ന ഏക ദൈവമാണ്. ഈ ലോകത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്നൊരു ദൈവമാണ്. ഈ ലോകത്തിൽ നമുക്ക് സത്യസന്ധതയോടെ, വിശ്വസ്തയോടെ, നീതിയോടെ സമീപിക്കാവുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. ഒരിക്കലും യേശു ക്രിസ്തു ഇന്ന് വരെ ഭൂമിയിൽ ആരെയും ചതിച്ചതായി നമ്മൾ കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും പഠിക്കുമ്പോഴും യേശു ക്രിസ്തു വരുമെന്ന് പരമസത്യമാണ്. അത് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ലളിതമായൊരു ശാസ്ത്രീയ സത്യമാണ് ലോകാവസാന മന്ദിരത്തിലൂടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലാസ് കിടപ്പുണ്ട്. അതായത് യേശു ക്രിസ്തു ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുകയും നമ്മളെ ഒരുക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ യേശു ക്രിസ്തു ഭൂമിയിൽ വരികയും 33 വർഷം ഇവിടെ താമസിക്കുകയും ചെയ്തതിന് ശേഷം ക്രൂശിക്കപ്പെട്ട് മരിച്ച് ഉയർത്തപ്പെട്ട് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിന് ശേഷമുള്ള ഈ കാലഘട്ടം, അതായത് യേശുക്രിസ്തു രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഈ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സത്യങ്ങൾ, ശാസ്ത്രീയ സത്യങ്ങൾ ലോകത്ത് തെളിയിക്കപ്പെട്ട കാലഘട്ടമാണിത്. അതായത് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ നമ്മൾ ധാരാളം കേൾക്കാറുണ്ട്. മാതാവിൻ്റെ രൂപത്തിൽ നിന്ന് എണ്ണ വരുന്നു നമ്മൾ പറയുന്നുണ്ട്. ധാരാളം ദർശനങ്ങൾ കിട്ടുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടൽ രീതിയിൽ കർത്താവ് പ്രത്യേകം ഇടപെട്ട് അല്ലെങ്കിൽ സന്ദേശം കൊടുത്ത് സഭയെ, ലോകത്തെ, രാഷ്ട്രത്തെ ഒരുക്കുന്ന സന്ദേശങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രഘോഷിക്കപ്പെടുന്നൊരു കാലഘട്ടമാണിത്. അത് ബന്ധക്രിസ്തു വിഭാഗമാണെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ക്രിസ്തുവാണ് ഏകസത്യദൈവം തിരിച്ചറിഞ്ഞ എല്ലാ വ്യക്തികളും കർത്താവിനെ പ്രഘോഷിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകാവസാന അന്ത്യത്തിലൂടെ എന്ന് പറയുമ്പോൾ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിയെന്നുള്ളതിൻ്റെ തെളിവ് ആണവ മിസൈലുകളാണ്. ആ ആണവ മിസൈലുകളെ നമുക്കറിയാം, നാഹൂംബ്രായൻ്റെ പുസ്തകത്തിലും സഫാനയുടെ പുസ്തകത്തിലും ഒക്കെ പറയുന്നുണ്ട്, അത് പന്തം പോലെ പ്രകാശിക്കുകയും മിന്നൽ പോലെ പായുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതാണ് മിസൈലുകൾ. പന്തം പോലെ പ്രകാശിക്കുന്നു, മിസൈൽ മിന്നൽ പോലെ പായുന്നു. അതിനെക്കുറിച്ച് മിസൈലുകളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് ഈ സംഭവം എഴുതി വെച്ചെങ്കിലും ആ സമയത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല, ആ സമയത്ത് ആണവായുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആണവായുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ഒരു കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിലാണ് യേശുക്രിസ്തു വരും എന്ന് നമുക്ക് കൂടുതൽ വിശ്വസിക്കാൻ ശാസ്ത്രീയ തെളിവുള്ളത്. ആ ശാസ്ത്രീയ തെളിവുള്ളത് കൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായി ബന്ധപ്പെട്ട പരമസത്യം നമ്മൾ അതിൻ്റേതായ യാഥാർത്ഥ്യ ബോധത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം യേശുക്രിസ്തു ഓർക്കാപ്പുറത്ത് വരികയും നാം ഈ ലോകത്ത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൻ്റെ വേദന, പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു ആണവ സ്ഫോടനം നടന്നാൽ പിന്നെ ആ പ്രദേശം അഗ്നിയായിട്ട് മാറും. ആ അഗ്നിയിൽ മനുഷ്യന് എന്നേക്കും എരിഞ്ഞടങ്ങാനുള്ളതല്ല. മനുഷ്യന് മഹത്വമുണ്ട്, മനുഷ്യന് ശ്രേഷ്ഠതയുണ്ട്. ദൈവം മനുഷ്യന് അനേകം നന്മ, അനേകം കാര്യങ്ങൾ കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്തു തന്നിട്ടുണ്ട്. അതാണ് പ്രത്യേകിച്ചും നിത്യജീവൻ, അതോ മരിച്ചവരുടെ ഉയർപ്പ്. അതൊക്കെ മാനുഷിക ബുദ്ധിയിൽ വിശ്വസിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നും. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ആധുനിക ലോകം വലിയ മറ മനുഷ്യർ സൃഷ്ടിക്കുന്നുണ്ട്. ദൈവാത്മാവും നമ്മുടെ ആത്മാവും തമ്മിൽ വലിയൊരു മതിലുണ്ട്. ആ മതിലാണ് ഈ ലോകത്തിൽ കാണുന്ന ഏറ്റവും വലിയ സുഖസൗകര്യം, ജഡമോഹങ്ങൾ, ജഡസൗകര്യങ്ങൾ. ഈ ജഡമോഹം കൂടുന്നതിനനുസരിച്ച് വിശ്വാസത്തിന് വിശുദ്ധിയുടെ അളവ് കുറഞ്ഞു പോകും. എന്നാൽ ജഡമോഹത്തെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ വിശ്വാസം വിശുദ്ധിയും വർദ്ധിക്കും. വിശുദ്ധി വർദ്ധിക്കുമ്പോൾ നമുക്ക് ദാർശനികത, ദർശനങ്ങൾ കൂടും. ദർശനം കൂടുമ്പോൾ നമുക്ക് ജ്ഞാനം കൂടുതൽ ലഭിക്കും. ഈ ജ്ഞാനം കൂടുതൽ ലഭിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദൈവത്തെ ഗ്രഹിക്കാൻ കഴിയുന്നത്. ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുക, ദൈവത്തെ ഗ്രഹിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവ് തൻ്റെ വരവ്, സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വപൂർണ്ണമായ പ്രത്യക്ഷീകരണം, ഒരു Randaam varavu, അത് അവിശ്വസിക്കാൻ ഉള്ളതാണെങ്കിലും സത്യത്തിൽ ഇത് വിശ്വസിച്ചേ പറ്റൂ എന്ന ഒരു നിർബന്ധ ബുദ്ധിയിലേക്ക് മനുഷ്യൻ ഇപ്പോൾ മാറ്റപ്പെടുകയാണ്. അതിൻ്റെ കാരണം ലോകം കണ്ടിട്ടുള്ള വെച്ച് എല്ലാ മതവിഭാഗങ്ങളും ക്രിസ്തുവിനെ അറിയുന്നു, ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. യേശു ആണ് ഏക സത്യദൈവമെന്നും യേശു ക്രിസ്തുവിൻ്റെ വരവാണ് ഇവിടെ ഉള്ളതെന്നും അതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ ഈ ലോകത്ത് സംഭവിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ വരുന്നത് ഞങ്ങളുടെ പൂച്ചയാണ്. ബാ പാപ്പു ബാ. ഈ വരുന്ന ഞങ്ങളുടെ പൂച്ചയാണ്, ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുന്നൊരു പൂച്ചയാണിത്. ഞങ്ങൾ പാപ്പുഞ്ഞീനെ വിളിക്കുന്നത്. അത് വലിയ വലിയ സ്നേഹത്തോടെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ പൂച്ച പോലും ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കും. ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ മനോഹരമായി ഒരു മണിക്കൂർ സമയം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ. അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പൂച്ച വന്നിരുന്ന് ഈ ഞങ്ങളുടെ ഈശോയുടെ രൂപത്തിലേക്കൊക്കെ നോക്കുകയും ഞങ്ങളുടെ ഒപ്പമായിരിക്കുകയും ഞങ്ങളുടെ കൂട്ടത്തിലായിരിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കുകയും ഞങ്ങൾ കരങ്ങളടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കും, നമ്മളെന്താണ് ഈ കാണിക്കുന്നത്, എന്താണ് ഇവർ ഈ പറയുന്നത്, എന്താണ് ഇവർ ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പൂച്ച പോലും സ്നേഹത്തോടെ കർത്താവിൻ്റെ മുമ്പിലായിരിക്കുന്ന അവസ്ഥ വളരെ മനോഹരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പൂച്ച പോലും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്ത് സ്വർഗത്തിലൊരു വലിയ പ്രത്യേകതയുണ്ട്. സ്വർഗത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്വർഗത്തിൽ വെളിപാട് ദർശനം, വെളിപാടിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അത് പറയുന്നത് സ്വർഗത്തിൽ ഒരു ജീവിയുണ്ടെന്നാണ് പറയുന്നത്. ആ ജീവിക്ക് ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ. അതായത് ആ ജീവി എന്ന് പറയുന്നത് സ്വർഗത്തിലെ എല്ലാ ജീവികളുടെയും കണ്ണ് വഹിക്കുന്നതാണ്. കണ്ണ് ആ ജീവിയുടെ ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ എന്നാണ് പറയുന്നത്. നിറയെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ ജീവികളുടെയും കണ്ണ് സ്വർഗത്തിലുണ്ടെന്നാണ്. ആ ജീവികളുടെ എല്ലാ കണ്ണുകളും സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിൽ എല്ലാ ജീവികളുടെയും കണ്ണെന്ന് പറയുമ്പോൾ സർവശക്തനായ ദൈവത്തെ എല്ലാ ജീവജാലങ്ങളും സ്വർഗത്തിൽ നിത്യമായി കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്നേക്കുമായിട്ട് അത് കണ്ടുകൊണ്ടിരിക്കുക. എന്നേക്കുമായിട്ട് ആ ജീവി സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ഭൂമിയിൽ ചത്ത് ചീഞ്ഞ് അളിഞ്ഞു പോയ ആനയുടെയും എല്ലാ ജീവികളുടെയും സകല മണ്ണിരയുടെയും ബാക്ടീരിയയുടെ വരെ കണ്ണുകൾ സ്വർഗത്തിൽ ദൈവത്തെ കണ്ട് മഹത്വപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ അവർക്കൊരു ശരീരം കൊടുക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ നിഗൂഢ രഹസ്യം. സ്വർഗത്തിന് ഏറ്റവും വലിയ നിഗൂഢ രഹസ്യം എന്ന് പറയുന്നത് ഈ സ്വർഗത്തിൽ ഈ കണ്ണുകൾക്ക് ദൈവത്തെ, എല്ലാ ജീവികളുടെയും കണ്ണുകൾക്ക് ദൈവത്തെ കാണാനുള്ള അവസരവും സാഹചര്യം ഉണ്ടാക്കുമ്പോഴും മനുഷ്യന് മാത്രമാണ് ശരീരം നിത്യത കൊടുക്കുന്നത്. നിത്യസന്തോഷവും നിത്യ ആനന്ദവും കൊടുക്കുന്നത് ശരിക്കും ആരാണ്? അത് മനുഷ്യന് വേണ്ടി മാത്രം ദൈവം സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ മനുഷ്യൻ്റെ ആ മഹത്വം എന്ന് പറയുന്നത് തന്നെ അവർക്ക് വീണ്ടും ഒരു ശരീരം ദൈവം കൊടുക്കുക എന്നുള്ളതാണ്. ഈ പൂച്ച വളരെ ഇണക്കത്തിൽ നമ്മളോടൊപ്പം ആയിരിക്കുകയും കൂട്ടുകൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന പൂച്ചയാണ്. ഞാൻ പണിയെടുക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഈ പൂച്ച വരും. ഈ പൂച്ചയ്ക്ക് വലിയ സ്നേഹമാണ് ഞങ്ങളോടുള്ളത്. ഞങ്ങളുടെ സ്നേഹത്തിൽ ഈ പൂച്ച വളരെ സ്നേഹത്തോടെ പെരുമാറും, ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും, ഞങ്ങളുടെ ഒപ്പം എപ്പോഴും നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പൂച്ചയാണ്. ഈ പൂച്ച നല്ല രസമാണ് ഈ പൂച്ചയെ കാണാൻ. ആ പൂച്ച പോലും പ്രാർത്ഥിക്കുന്ന ഭവനത്തിൽ, പ്രാർത്ഥനയുള്ള ഭവനത്തിൽ, വിശുദ്ധിയുള്ള ഭവനത്തിൽ ഈ ദൈവത്തിൻ്റെ മഹത്വം ആ ജീവികളിൽ പോലും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു സത്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്നേഹം എന്ന ആ വികാരം, സ്നേഹമെന്ന ദൈവത്തിൻ്റെ സത്യം, സ്നേഹമെന്ന ദൈവത്തിൻ്റെ മഹത്വം സർവ്വജീവികളെയും ജീവജാലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഞങ്ങൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുഴി കുത്തി അതിനകത്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നിറയ്ക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചാൽ അതിനകത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കും. വിശുദ്ധ കുരിശിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഈശോയെ, ഞങ്ങളുടെ പച്ചക്കറി കൃഷി ചെയ്യാൻ പോവുകയാണ്, കീടനാശിനികളിൽ നിന്നും കാട്ടുപന്നിയുടെ ഉപദ്രവത്തിൽ നിന്നൊക്കെ ഞങ്ങളെ സംരക്ഷിക്കണം, പച്ചക്കറി ധാരാളം ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിന്ന് ധാരാളം വിളകൾ ലഭിക്കുകയും ഞങ്ങൾക്ക് ധാരാളം പച്ചക്കറികൾ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം മേഖല നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ യേശുവിനോട് ചേർന്നൊരു ജീവിതം എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമല്ല.
നമ്മൾ ചിന്തിക്കും, നമ്മൾ ജോലി സ്ഥലത്താണ്, ജോലി സ്ഥലത്തായിരിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് യേശുവിനോട് ചേർന്ന് ജീവിക്കാൻ പറ്റുക? അപ്പോൾ നമ്മൾ ഓഫീസിലാണ്, ഓഫീസിൽ ജോലി ചെയ്യുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഏത് വലിയ ഓഫീസിലാണെങ്കിലും വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. ഈശോയുടെ കൂടെ എപ്പോഴും ഈശോയെ, യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ സ്തുതി, ഈശോയെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈശോയെ സ്തുതിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റും. ഞാൻ ബൈക്കൊക്കെ ഓടിച്ചു പോകുമ്പോൾ ഈശോയെ യേശുവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനാപൂർവ്വമാണ് യാത്ര ചെയ്യുന്നത്. എപ്പോഴും യേശുക്രിസ്തുവിനെ കുറിച്ച് ചിന്ത, എപ്പോഴും യേശുക്രിസ്തുവിനെ ആശ്രയിച്ച്, യേശുവിനെ ആശ്രയിച്ചുകൊണ്ടൊരു ജീവിതം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയാണുള്ളത്. വലിയ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപയൊന്നുമില്ല. എൻ്റെ ചെറിയ കുടിൽ പോലത്തെ വീടാണ് ആ കാണുന്നത്. ആ കുടിൽ പോലത്തെ വീട് 5, 8, 10 ആസ്ബറ്റോസ് ചേർത്ത് വെച്ച ഒരു ചെറിയ വീടാണ്, പഴയ മൺകട്ട വീടാണ്. പക്ഷേ ഞങ്ങൾ സമ്പൽ സമൃദ്ധി ജീവിക്കുന്നു. ഇഷ്ടംപോലെ പച്ചക്കറികൾ, ഇഷ്ടംപോലെ മാങ്ങ, പേരയ്ക്ക, ചാമ്പങ്ങ, മാങ്കോസ്റ്റിൻ, മാതള നാരങ്ങ, അങ്ങനെ വടുവുപ്പുളി നാരങ്ങ, അങ്ങനെ എല്ലാവിധ ചക്ക ഇഷ്ടംപോലെ ഞങ്ങൾക്ക് ചക്ക തിന്നാനുണ്ട്, മാങ്ങയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികൾ എല്ലാം സമൃദ്ധമായിട്ട് കർത്താവ് തന്നിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം കർത്താവായി യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാൽ ഒരു പറുദീസ ജീവിതം നമുക്ക് ദൈവം തരുന്നുണ്ട്. ഒരു പറുദീസ ജീവിതം, ഒരു സമൃദ്ധി, ഒരു ആനന്ദം. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ക്രിസ്തുവിൻ്റെ ഉയർപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് തന്നെ ക്രിസ്തുവിനെ ഉയർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ക്രിസ്തുവിനൊരു മരണമില്ല. നമ്മുടെ ഹൃദയത്തിൽ മരിക്കാത്തൊരു ക്രിസ്തുവിനെ പ്രതിഷ്ഠിക്കുന്നു. പിന്നീട് മരിക്കാതെ ക്രിസ്തുവിനെ താലോലിക്കുന്നു, സ്നേഹിക്കുന്നു, ക്രിസ്തുവിനെ ആരാധിക്കുന്നു. അതുപോലെ എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിച്ചും ആരാധിച്ചും പ്രാർത്ഥിച്ചും മഹത്വപ്പെടുത്തിയും നന്ദി പറഞ്ഞും പ്രഘോഷിച്ചും മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പങ്കുവെച്ചും കൊടുത്ത് നമ്മളെന്നും ഈസ്റ്ററായിട്ട്, അതായത് 365 ദിവസവും നമുക്ക് ഈസ്റ്ററാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ചിന്ത അങ്ങനെയാണ്. 365 ദിവസവും ഈസ്റ്റർ, 365 ദിവസവും ക്രിസ്മസ്. അല്ലാതെ ഒരു 50 നോമ്പ് പിടിച്ചു, 50 നോമ്പ് വീടി, പിന്നെ ഞാൻ പഴയകാല ജീവിതം, ഞാൻ പുകവലിക്കുന്ന ആളാണെങ്കിൽ വീണ്ടും പുകവലി തുടങ്ങി, ഞാൻ മദ്യപിക്കുന്ന ആളാണെങ്കിൽ വീണ്ടും മദ്യപാനം തുടങ്ങി, ഞാൻ സിനിമാ തിയേറ്ററിൽ ഓടുന്നത് പിന്നെ സിനിമാ തിയേറ്ററിൽ ഓടി, അങ്ങനല്ല, അങ്ങനെ ഒരു ജീവിതമല്ല ക്രിസ്തുവിൻ്റെ ഉയർപ്പെന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിനെ ഉയർക്കാൻ ഹൃദയത്തിൽ നമ്മൾ അനുവദിച്ചാൽ ആ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ, ഭൂമിയിൽ, വീട്ടിൽ എന്നും ഉണ്ടാകും, നമ്മുടെ ആത്മാവിൽ എന്നും ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു നിശ്ചിത കാലം കഴിയുമ്പം ഇതാ യേശു ക്രിസ്തു നമ്മൾ പാപം ചെയ്തു, അല്ലെ തിന്മ ചെയ്തു, ഉടനെ ക്രിസ്തുവിന് നമ്മുടെ ഹൃദയത്തിൽ മരണം കൊടുത്തു, അതല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. യേശു ക്രിസ്തു എന്നേക്കും ക്രിസ്തുവായി നമ്മുടെ ജീവനായി, നിത്യജീവനമായി, നിത്യമഹത്വമായി നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ തന്നെ ക്രിസ്തുവിന് ജീവിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് മനസ്സിലും ശരീരത്തിലും ആത്മാവിലും നമ്മൾ സംഭവിച്ച്, സ്റ്റോക്ക് ചെയ്ത്, നമ്മൾ സമാഹരിച്ച് നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് യേശുവിനെ നമ്മൾ സ്വീകരിക്കുക, അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. അതൊരു വലിയ മഹത്വമായിട്ട് മാറട്ടെ. ഈ 2025 ക്രിസ്മസ്, സോറി ക്ഷമിക്കണം പ്രിയപ്പെട്ടവരെ, ഈ 2025 ഒരു ഈ ഈസ്റ്റർ എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ വല്ലാതൊരു വേദന തോന്നിയൊരവസ്ഥ ഇതാണ്. അതായത് ഒരു പക്ഷേ അടുത്ത വർഷം 2026 ഇതുപോലൊരു ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റാത്ത സാഹചര്യം വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഇപ്പോൾ ക്രിസ്മസ് ആഘോഷത്തിൽ തന്നെ ധാരാളം അസ്വസ്ഥതകൾ കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ക്രിസ്മസ് ആഘോഷത്തിന് പുൽക്കൂട് തകർക്കുക, ദേവാലയങ്ങളിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കുക, അങ്ങനെ അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ ഈസ്റ്ററിന് പ്രത്യേകിച്ച് ദേവാലയമായതുകൊണ്ടാണ് അവർ കയറി വരാത്തത്, അല്ലെങ്കിൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. എന്നാൽ അടുത്തൊരു വർഷം അല്ലെങ്കിൽ 2027 കാലഘട്ടം വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഈസ്റ്റർ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടും. കാരണം ഒന്ന്, ലോകം യുദ്ധത്തിലേക്ക് പ്രവേശിക്കും; രണ്ട്, വലിയ സംഘർഷാവസ്ഥകൾ വരും; മൂന്ന്, അതിൻ്റെ ഘടന, സമൂഹത്തിൻ്റെ സാമൂഹിക ഘടന, സാമൂഹിക പശ്ചാത്തലത്തിൽ മാറ്റം വരും. അത് വലിയ കലാപങ്ങളുടേതാവാം, യുദ്ധങ്ങളുടെ കെടുതികളുടേതാവാം, അനേകം ആളുകളുടെ രോഗാവസ്ഥയാവാം, വലിയ വെള്ളപ്പൊക്കമാകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ മുല്ലപ്പെരിയാറിൻ്റെ വലിയൊരു പ്രശ്നമാകാം. അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് വലിയ മാറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോഴൊരു നല്ല ഈസ്റ്ററിനെ ആഘോഷിക്കുന്നത്. ഈ ഈസ്റ്ററിൻ്റെ ആഘോഷം നമ്മുടെ ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുവാൻ നമുക്കിടവരട്ടെ. ഈ ഈസ്റ്ററിൻ്റെ ആഘോഷം എന്നും മഹത്വമുള്ളതായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഓർമ്മയിൽ നിലനിൽക്കട്ടെ. ഈ ഈസ്റ്ററിൻ്റെ ആഘോഷം നമുക്ക് വലിയ മഹത്വം തരുന്ന ഒരു സന്തോഷം മാറട്ടെ. ഇത് അടുത്ത കൊല്ലം നമുക്കിതുപോലെ ഈസ്റ്റർ ആഘോഷിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം അടുത്ത കൊല്ലം നമുക്ക് ഈ ലോകത്തില്ലാത്തൊരു സാഹചര്യം വന്നാൽ നിത്യതയിലേക്ക് പ്രവേശിക്കുന്ന ഒരു അത്ഭുതമായിട്ട് മാറാനും ഈ ക്രിസ്മസ്, ഈ ഈസ്റ്റർ നമുക്ക് പ്രാപ്തമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ എളിയദാസൻ്റെ ഈ ചാനൽ ശ്രദ്ധിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ലോകം മുഴുവനും വലിയൊരു ഈസ്റ്റർ സന്ദേശം, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു നിത്യജീവൻ തരുന്ന ഏക ദൈവം, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു നിത്യജീവൻ തരുന്ന ഏക ദൈവം, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു നിത്യജീവൻ തരുന്ന ഏക ദൈവം എന്ന പരമസത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കതിനെ ചിന്തിക്കാനും പഠിക്കാനുമായിട്ട് ഈ സമയങ്ങൾ ഉപയോഗിക്കാം. അതിനായി കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.